മൂന്നാം നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ ദിവസം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഇനി അറിയേണ്ടത് മന്ത്രിമാർക്ക് ഏതൊക്കെ വകുപ്പുകൾ കിട്ടും എന്നുള്ളതാണ്. നിർണായകമായ ആദ്യ മന്ത്രിസഭായോഗം ഇന്ന് വൈകിട്ട് 5 മണിക്ക് നടക്കാൻ പോവുകയാണ്. രണ്ട് ടേമിലും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുണ്ടായിരുന്ന ഒരു അമിതാധികാരമുണ്ടായ ഒരു നരേന്ദ്രമോദിയല്ല മൂന്നാം ഊഴത്തിൽ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തത്. ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയും നിതീഷ് കുമാറിൻ്റെ JDUവും അടക്കമുള്ള പാർട്ടികൾ താങ്ങി നിർത്തുന്ന ഒരു നൂൽപ്പാലത്തിലൂടെ കടന്നു പോകുന്നൊരു മന്ത്രിസഭയാണ് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിന് മുൻപ് എന്തൊക്കെയാണോ നടപ്പിലാക്കും എന്ന് നരേന്ദ്രമോദിയും BJPയും ആഗ്രഹിച്ചത്, ജനങ്ങളോട് പറഞ്ഞത്, അതിൽ നിന്നൊക്കെ ഒരു പക്ഷെ നരേന്ദ്രമോദിക്ക് പിന്നോട്ട് പോകേണ്ടി വരും. ഈ രണ്ട് കക്ഷികളുടെയും, ഈ രണ്ട് കക്ഷികൾ മാത്രമല്ല മുന്നണിയിലെ മറ്റു പാർട്ടികളടക്കമുള്ളവരുടെയും താല്പര്യങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ കൂടി നരേന്ദ്രമോദിക്ക് കേൾക്കേണ്ടി വരും. BJP സെറ്റാക്കി വെച്ചിട്ടുള്ള ഒട്ടനവധി അജണ്ടകളുണ്ട്. അത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പാകട്ടെ, മുസ്ലിം സംവരണമാകട്ടെ, സംസ്ഥാനങ്ങളുടെ പ്രത്യേക പദവിയാകട്ടെ, ഓഹരി വിൽപ്പനയാകട്ടെ, ഇങ്ങനെ നടപ്പിലാക്കാൻ വേണ്ടി BJP ഒരുക്കി വെച്ച അജണ്ടകൾ ഇനി നടപ്പിലാക്കാൻ എത്രത്തോളം നരേന്ദ്രമോദിക്ക് വെല്ലുവിളി ഉണ്ടാകും, അതിൽ നിന്നൊക്കെ മാറിപ്പോകേണ്ടി വരുമോ എന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. എനിക്കൊപ്പം സരുൺ ജോസ് കൂടിയുണ്ട്. സരുൺ, നമുക്ക് ഓരോ വിഷയങ്ങളായിട്ട് എടുക്കാം. നോക്കൂ, ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ തന്നെ നരേന്ദ്രമോദി ഒരു മാറ്റം വരുത്തിയത്, അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളിലൊക്കെ ഒരു മാറ്റം കൊണ്ടുവന്നത് മുസ്ലിം സംവരണ വിഷയത്തിൽ പിടിച്ചുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ TDP എടുത്തിരിക്കുന്ന മുസ്ലിം സംവരണ വിഷയത്തിൽ എടുത്തിരിക്കുന്ന നിലപാട് വെച്ച് പരിശോധിക്കുമ്പോൾ BJPക്ക് അതിൽ തൊടാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.
സൈ, ഈ തെരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ഒരു മെയ് മാസത്തിന്റെ തുടക്കത്തിൽ അന്ന് വാർത്തകൾ വന്നത് 100 ദിന കർമ്മ പരിപാടികൾ നരേന്ദ്രമോദി തയ്യാറാക്കിയിരിക്കുന്നു.
അതെ
മൂന്നാം മോദി സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടികൾക്ക് 50ഓളം പദ്ധതികൾ അത് A, B, C എന്ന കാറ്റഗറൈസ് ചെയ്ത് തയ്യാറാക്കിയിരിക്കുന്നു എന്നായിരുന്നു അന്ന് വന്ന റിപ്പോർട്ട്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് മൂന്നാം മോദി സർക്കാരല്ല, NDA സർക്കാർ എന്ന് തന്നെ അതിനെ വിളിക്കേണ്ടി വരും.
അതെ
നമുക്ക് വിഷയത്തിലേക്ക് വന്നാൽ ഏപ്രിൽ 21-ന് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നരേന്ദ്രമോദി നടത്തിയ വിദ്വേഷ പ്രസംഗം, അത് ഈ മുസ്ലിം സംവരണം അത് സൂചിപ്പിച്ചായിരുന്നു അന്ന് മോദി തുടങ്ങിയത്. പിന്നീടുള്ള മോദിയുടെ എല്ലാ മിക്ക പ്രസംഗങ്ങളിലും ഈ മുസ്ലിം സംവരണം, മതാടിസ്ഥാനത്തിലുള്ള സംവരണമാണ് മുസ്ലിം വിഭാഗത്തിന് നൽകുന്നതെന്ന പ്രചാരണമാണ് മോദി അഴിച്ചു വിട്ടിരുന്നത്. ആ സമയത്തൊക്കെ തന്നെയും പിന്നോക്ക വിഭാഗത്തിന്റെയും SC ST വിഭാഗത്തിന്റെയും അവകാശങ്ങൾ കവരുന്നതാണ് ഈ മുസ്ലിം വിഭാഗത്തിന് നൽകുന്ന സംവരണമെന്നായിരുന്നു അന്ന് പ്രചാരണം. ആ പ്രചാരണം അത് വിവിധ സംസ്ഥാനങ്ങൾ ഇത് മുസ്ലിം സംവരണം, മതാടിസ്ഥാനത്തിലുള്ള സംവരണം നൽകുന്നു എന്നായിരുന്നു BJP പ്രധാനമായും ഉന്നയിച്ചിരുന്നത്. നമുക്ക് ഇപ്പോൾ TDPയുടെ കാര്യമെടുത്താൽ TDPയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നാരാ ലോകേഷും ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞത് ഇപ്പോഴുള്ള 4% മുസ്ലിം സംവരണം എന്നത് അത് നിലനിർത്തും എന്ന ഉറപ്പാണ് അവർ നൽകുന്നത്. മാത്രമല്ല, ആന്ധ്ര ജനസംഖ്യയുടെ 10% മുസ്ലിം ജനസംഖ്യ വരും. ഈ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ തന്നെയും മുസ്ലിം വിഭാഗത്തെ ചേർത്ത് നിർത്തിയുള്ള പ്രചാരണമായിരുന്നു ചന്ദ്രബാബു നായിഡു നയിച്ചത്. ബീഹാറിലും ഇതുതന്നെയാണ് സാഹചര്യം. ബീഹാറിലും ഈ സംവരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവിടെയും JDU വിട്ടുവീഴ്ച ചെയ്യാനുള്ള യാതൊരു സാധ്യതയുമില്ല. മുസ്ലിം വോട്ടർമാരുടെ പിന്തുണ അവിടെയും നിതീഷ് കുമാറിന് വലിയ ആശ്വാസമാണ്. അദ്ദേഹം ആ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യമാക്കിയുള്ള പ്രചാരണം അദ്ദേഹവും നടത്തിയിരുന്നു. അതിനാൽ തന്നെയും ഈ BJP ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പ്രധാനമായും ഉന്നയിച്ച മുസ്ലിം സംവരണം എന്ന നയത്തിൽ നിന്ന് ഒരുപക്ഷെ BJPക്ക് പിന്നിൽ പോകേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
അതോടൊപ്പം തന്നെ സരുൺ, ഇപ്പോൾ ആന്ധ്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും loksabha തെരഞ്ഞെടുപ്പിലും TDP വിജയിച്ചതിലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അവിടെ നിന്ന് ചന്ദ്രബാബു നായിഡുവിന് കിട്ടിയ മുസ്ലിം വോട്ടുകൾ തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രചാരണ സമയത്ത് വന്ന ദൃശ്യങ്ങളൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. മുസ്ലിങ്ങളെ പോലെ തലയിൽ തൊപ്പിയിട്ടൊക്കെ അദ്ദേഹം പ്രചാരണം നടത്തുകയും നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന് ആവർത്തിച്ച് പറയുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ മുസ്ലിം സംവരണ വിഷയത്തിൽ കോടതിയിൽ, സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്ന പാർട്ടി കൂടിയാണ് TDP. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് അദ്ദേഹം കൊടുത്ത ഉറപ്പ് തന്നെ ഒരു കാരണവശാലും ഈ സംവരണത്തിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനുശേഷം അദ്ദേഹത്തിന്റെ മകൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാരണവും ഇത് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഔദാര്യമല്ല അവർക്ക് കൊടുക്കുന്നത്, ഇതൊരു നീതിയുടെ ഭാഗമാണ്, സാമൂഹിക നീതിയുടെ പ്രശ്നമാണ് ഈ സംവരണം എന്ന് തന്നെയാണ്.
അതൊരു സാമൂഹ്യ നീതിയുടെ പ്രശ്നമാണ്.
അപ്പോൾ ഈ സംവരണം ഇതേപോലെ തന്നെ നിലനിർത്തുക, ഈ വിഭാഗം ഇപ്പോഴും അധസ്ഥിതരാണ്, അവരെ കൂടി സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. സംവരണം നിലനിർത്തണം എന്ന് മാത്രമായിരിക്കും ഇവർക്ക് കുറെ കൂടി കാര്യങ്ങൾ ചെയ്യണമെന്നായിരിക്കും ഒരുപക്ഷെ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെടുന്നത്.
അത് വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള മേഖലകളിൽ പിന്നോക്കം നിൽക്കുന്ന മൈനോറിറ്റീസ് അവിടെയുണ്ട്.
അതെ
അത് അവർക്കായി പ്രത്യേക പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നടക്കം ഇവർ ഇപ്പോൾ പറയുന്നുണ്ട്.
അതെ,
നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ പ്രചാരണ സമയത്തൊക്കെ കടപ്പയിലെ ഒരു ദർഗയിൽ പോയി ആണ് ചന്ദ്രബാബു നായിഡു പ്രചാരണം അവിടെ നടത്തിയത്. അതിനുശേഷം അദ്ദേഹം മുസ്ലിം വിഭാഗത്തിന്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പ്രത്യേകം നന്ദി പറയുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായി. അതിനാൽ തന്നെയും ഈ മുസ്ലിം സംവരണം അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ മുസ്ലിം വിഭാഗത്തിന് സംവരണം നൽകുന്നത് മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഈ രാജ്യത്ത്. പക്ഷേ എങ്കിലും BJPയുടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രചാരണം അത് മതാടിസ്ഥാനത്തിലുള്ള സംവരണം എന്നതിൽ ഊന്നിയായിരുന്നു. പക്ഷേ ഇപ്പോൾ BJPയുടെ ഏറ്റവും വലിയ സഖ്യകക്ഷി എന്ന് പറയുന്നത് 16 MP-മാരുള്ള TDP ആണ്. ആ TDP ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള യാതൊരു സാധ്യതയും ഇപ്പോഴില്ല.
അതായത് ഇപ്പോൾ തെലങ്കാനയിലും ആന്ധ്രയിലും ഒക്കെ പോയി നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ പ്രസംഗിച്ചിരുന്നു. എന്നിട്ട് പോലും ചന്ദ്രബാബു നായിഡുവിലുള്ള വിശ്വാസമാണ് അവിടുത്തെ മുസ്ലിം വോട്ടർമാർ പോലും രേഖപ്പെടുത്തിയത്. അത് കാണാതെ പോകാൻ അദ്ദേഹത്തിന് കഴിയില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ മന്ത്രിസഭാ യോഗത്തിൽ ഈ ഒരു വിഷയം കടന്നു വന്നാൽ തന്നെയും അവിടെ ചന്ദ്രബാബു നായിഡു എടുക്കുന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് പോലും പ്രധാനമാണ്. അതുകൊണ്ട് അതിൽ നിന്ന് മറിച്ചൊരു നിലപാടിലേക്ക് അദ്ദേഹം പോകില്ല. നരേന്ദ്രമോദിയുടെ അജണ്ടകൾ ഒരുപക്ഷെ അവിടെ മാറ്റാൻ ഏറ്റവും കൂടുതൽ ശബ്ദിക്കാൻ പോകുന്നത് ചന്ദ്രബാബു നായിഡു തന്നെയായിരിക്കും.
അങ്ങനെയായിരിക്കും. കാരണം UCCയുടെ കാര്യമെടുത്താൽ പോലും അത് മുസ്ലിം വിഭാഗത്തിന് ഭീഷണി ഉയർത്തുന്ന യാതൊരു കാര്യവും നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്നാണ് ചന്ദ്രബാബു നായിഡുവിന്റെ നിലപാട്, അതിനെ ശക്തിയുക്തം എതിർക്കുന്ന ഒരാൾ കൂടിയാണ് ഈ വിഷയങ്ങളിൽ, UCC വിഷയങ്ങളിലും അതുപോലെ തന്നെ മുസ്ലിം സംവരണ വിഷയത്തിലുമൊക്കെ.
അതെ,
അതിനാൽ തന്നെയും അത്തരം നിലപാടിൽ നിന്ന് BJPക്ക് ഒരു പക്ഷേ പിന്നോട്ട് പോകേണ്ടി വരും.
അതോടൊപ്പം സരുൺ, ഇപ്പോൾ CAയുടെ വിഷയവും സമാനമായി തന്നെയാണല്ലോ. അവിടെ ഇപ്പോൾ ബംഗാളിലൊക്കെ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് CA അടക്കമുള്ള കാര്യങ്ങൾ BJP കൊണ്ടുവന്നത് ഈ അവസാന ഘട്ടത്തിൽ. അത് അവർക്ക് തന്നെ പലയിടത്തും തിരിച്ചടിയായിട്ടുണ്ട് എന്ന് ഏറ്റവും ഒടുവിൽ അവർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അത്തരം നീക്കങ്ങൾക്കൊന്നും ഒരു പഴയ വേഗത ഉണ്ടാവില്ല. ഇവിടെ ഇപ്പോൾ CAയുടെ വിഷയമായാലും ഇപ്പറയുന്ന പാർട്ടികൾ അതിൽ എതിർ നിലപാടെടുക്കേണ്ടി വരും. അതിലിപ്പോൾ നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ CAക്കെതിരല്ല, പക്ഷേ അതിൽ കുറെ കൂടി കൂടിയാലോചന വേണം. അതൊരു വിഭാഗത്തെ മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതാണെങ്കിൽ അതിൽ കൃത്യമായിട്ടുള്ള കൂടിയാലോചനകൾ വേണം എന്ന് നിതീഷ് കുമാർ ഇതിനോടകം പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ CAയുടെ കാര്യത്തിൽ പോലും ഒരു പഴയ വേഗത ഇനി BJPക്കും നരേന്ദ്രമോദിക്കും ഈ സർക്കാരിൽ ഇരുന്നു കൊണ്ട് നടത്താൻ കഴിയുമെന്നും തോന്നുന്നില്ല.
പൗരത്വ നിയമം ഇതിനകം തന്നെ നടപ്പിലാക്കി തുടങ്ങി. പക്ഷേ ഈ BJPയുടെ പ്രകടന പത്രികയിൽ ദേശീയ പൗരത്വ രജിസ്റ്ററിനെ കുറിച്ച് ഇത്തവണ അവർ പരാമർശിച്ചിട്ടുണ്ടായിട്ടില്ലായിരുന്നു. പക്ഷേ ഈ നിതീഷ് കുമാർ JDU അത് ഈ മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നതിനെ ഏറ്റവും ശക്തമായി എതിർക്കുന്ന ആൾ കൂടിയാണ്. ഇനി ദേശീയ പൗരത്വ രജിസ്റ്ററൊക്കെ വന്നാൽ തന്നെയും അത് നടപ്പാക്കുക BJPക്ക് വലിയ വെല്ലുവിളിയാകും. നേരത്തെ അമിത്ഷാ തന്നെ loksabha യിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ NRC നടപ്പാക്കാൻ പോവുകയാണ് എന്ന് അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇത്തവണ ഈ മൂന്നാം ഊഴത്തിൽ അത് നരേന്ദ്രമോദി സർക്കാരിന് അത് ചെയ്യാൻ കഴിയുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം മതാടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്നതിനെ ഒരിക്കലും അനുകൂലിക്കില്ല എന്ന് നിതീഷ് കുമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ചന്ദ്രബാബു നായിഡുവിന് ഇക്കാര്യത്തിൽ വലിയൊരു കടുംപിടുത്തമില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, അത് തന്നെയാണ്. അതായത് 400 സീറ്റ് എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെയും BJPയുടെയും പ്രധാനപ്പെട്ട സ്വപ്നങ്ങളിലൊന്ന് ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉണ്ടായിരുന്നത്. സരുൺ, അങ്ങനെ ഒരു സ്വപ്നം, അങ്ങനെ ഒരു അജണ്ട തന്നെ BJP set ചെയ്തു വെച്ചത് അവരുടെ കയ്യിൽ സ്ക്രിപ്റ്റഡ് ആയിരുന്നു. മൂന്നാം ടേമിൽ അധികാരം കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നരേന്ദ്രമോദിക്കും BJPക്കും കൃത്യമായ ധാരണകൾ ഉണ്ടായിരുന്നു. ആ അജണ്ടകളാണ് ഇനി മാറ്റേണ്ടി വരിക. ഇനി നോക്കൂ, രണ്ടാം നരേന്ദ്രമോദി സർക്കാരിന്റെ സമയത്ത് തന്നെ അവർ തുടങ്ങി വെച്ച കാര്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ മല്ലികാർജുൻ ഖാർഗെ അടക്കം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ജനങ്ങളോട് പറഞ്ഞത്, ഇതാ നിങ്ങൾ വിലയിരുത്താൻ പോകുന്നത് ഒരു പക്ഷേ ഈ രാജ്യത്തെ അവസാന തെരഞ്ഞെടുപ്പായിരിക്കും, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് തന്നെ ഉണ്ടാകുമോ എന്നറിയില്ല, അതുകൊണ്ട് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ വോട്ട് ചെയ്യണം എന്നുള്ളതായിരുന്നു ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട ആഹ്വാനം. ആ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് പോലും ഈ രണ്ട് കക്ഷികൾക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അതിൽ നിന്ന് പോലും അതിപ്പോൾ കുറേയധികം നടപടികൾ ഇപ്പോൾ രാംനാഥ് കോവിന്ദിനെ ഒക്കെ മുൻനിർത്തിക്കൊണ്ട് ചുമതലയേൽപ്പിച്ചുകൊണ്ട് കുറേയധികം കാര്യങ്ങൾ BJP ചെയ്തു കഴിഞ്ഞു. പക്ഷെ അതൊക്കെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതൊക്കെ കണ്ടറിയണം.
സായി, 2019 ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം BJP മുന്നോട്ട് വെക്കുമ്പോൾ അത് സംബന്ധിച്ച ആദ്യ യോഗത്തിൽ പങ്കെടുക്കാൻ ഈ വിവിധ കക്ഷികളെ കേന്ദ്ര സർക്കാർ ക്ഷണിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രബാബു നായിഡു ആ യോഗത്തിൽ പങ്കെടുത്തില്ല. അത് ചന്ദ്രബാബു നായിഡു NDA വിട്ട് തൊട്ട് അടുത്ത മാസങ്ങളിലാണ് ഈ യോഗം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ യോഗം ചേരുന്നത്. പക്ഷേ അന്ന് ഈ യോഗത്തിൽ പോലും പങ്കെടുക്കാൻ വിസമ്മതിച്ചയാളാണ് ചന്ദ്രബാബു നായിഡു. ഇത് രാജ്യത്തെ സഹകരണ അടിസ്ഥാനത്തിലുള്ള ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ഇത്തരത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നാണ് ചന്ദ്രബാബു നായിഡു പിന്നീട് പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ പോലും വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും loksabha തെരഞ്ഞെടുപ്പും ഒക്കെ ഒരുമിച്ച് നടത്താനുള്ള ഈ തീരുമാനത്തിനെതിരെ നിതീഷ് കുമാറും ഇതിനെ ശക്തമായി എതിർക്കുന്ന ആൾ കൂടിയാണ്. അത്തരത്തിൽ നിതീഷ് കുമാറും നേരത്തെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെയും ചന്ദ്രബാബു നായിഡുവിന്റെയും നിതീഷ് കുമാറിന്റെയും പിന്തുണ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതിനുള്ള ഈ ചട്ടങ്ങളൊക്കെ എത്രയും വേഗത്തിൽ പൂർത്തീകരിക്കാമെന്ന തയ്യാറെടുപ്പിലായിരുന്നു. BJP ഉണ്ടായിരുന്നത്. മൂന്നാം മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതോടെ ഇക്കാര്യങ്ങളിൽ ഒരു അന്തിമ നിലപാടിലേക്ക്, തീരുമാനത്തിലേക്ക് പോകാം എന്നൊരു പ്രതീക്ഷ BJPക്ക് ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ ഏറ്റവും വലിയ സഖ്യകക്ഷികളായ JDUവും TDPയും ഇതിനെ ശക്തിയുക്തം എതിർക്കുന്നു. അതിനാൽ തന്നെയും ഈ നിലപാടിൽ നിന്ന് BJP മുന്നോട്ട് വെച്ച ഏറ്റവും വലിയ ഒരു അവരുടെ ലക്ഷ്യമായിരുന്നു ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്. അതിൽ നിന്നും ഒരുപക്ഷെ BJPക്ക് പിന്മാറേണ്ട ഒരു സാഹചര്യമാണ് നിതീഷ് കുമാറിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെയും പിന്തുണയോടെ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അതായത് ഇതിലിപ്പോൾ നോക്കൂ സരുൺ, ഏക സിവിൽ കോഡ്, രാമക്ഷേത്രം, BJP തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും അവർ നടപ്പാക്കിക്കൊണ്ടുവരികയായിരുന്നു. ജനങ്ങൾക്ക് കൊടുത്ത അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. പ്രകടന പത്രികയിൽ എന്തൊക്കെ പറഞ്ഞോ അതൊക്കെ ഞങ്ങൾ നടപ്പാക്കി. RSSന്റെയും BJPയുടെയും എക്കാലത്തെയും സ്വപ്നമായിരുന്ന രാമക്ഷേത്രം യാഥാർത്ഥ്യമാക്കി. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്തവണ അവർ ജനങ്ങളെ അഭിമുഖീകരിച്ചത്. പക്ഷേ അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു ജനവിധിയല്ല ഉണ്ടായത്. ഇനിയിപ്പോൾ പുതിയ എന്തൊക്കെ അജണ്ടകൾ വരും എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുക. ഇനിയിപ്പോൾ നോക്കൂ, ഈ രണ്ട് പാർട്ടികളും ഇപ്പോൾ ആദ്യം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത് അവരവരുടെ സംസ്ഥാനങ്ങൾക്കുള്ള പ്രത്യേക പദവിയാണ്. ബീഹാറിനും പ്രത്യേക പദവി വേണം, ആന്ധ്രയ്ക്കും പ്രത്യേക പദവി വേണം. പക്ഷേ 14ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം അതങ്ങനെ അനുവദിച്ചു കൊടുക്കാൻ ഇപ്പോൾ കഴിയില്ല. ഇനിയിപ്പോൾ സഹായം ചെയ്താൽ പോലും മറ്റ് സംസ്ഥാനങ്ങളും ആ സമയത്ത് തലപൊക്കും, അവർക്കും സഹായങ്ങൾ വേണ്ടിവരും. അപ്പോൾ ഒരു ഊരാക്കുടുക്കിലേക്കാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ പോകുന്നത്.
ഈ സഖ്യ സർക്കാരാണ് അധികാരത്തിൽ വരുന്നതെന്ന് റിസൾട്ട് കഴിഞ്ഞതിന് ശേഷം വന്നപ്പോൾ തന്നെ, അങ്ങനത്തെ ഒരു വിലയിരുത്തൽ വന്നപ്പോൾ തന്നെ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറിന്റെയും പാർട്ടികൾ അത് അവർ ആദ്യം മുന്നോട്ട് വെച്ച ആവശ്യമാണ് ബീഹാറിനും അതുപോലെ തന്നെ ആന്ധ്രയ്ക്കും പ്രത്യേക പദവി വേണമെന്നത്. 2008 അന്ന് ചന്ദ്രബാബു നായിഡു പറഞ്ഞത് അടുത്ത സർക്കാർ ആര് വന്നാലും അവരെ ഞങ്ങൾ പിന്തുണയ്ക്കണമെങ്കിൽ ആന്ധ്രയ്ക്ക് അന്ന് സംയുക്ത ആന്ധ്രയായിരുന്നു, അന്ന് ഈ ഒരു ആവശ്യം അവർ അന്ന് തന്നെ ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വെച്ചിരുന്നു. പിന്നീട് 2014 ആന്ധ്ര വിഭജിക്കപ്പെടുന്ന സമയത്ത് അന്ന് UPA സർക്കാർ വിഭജിക്കപ്പെട്ട ആന്ധ്രയ്ക്ക് ആ പ്രത്യേക പദവി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നതാണ്. പക്ഷേ പിന്നീട് അധികാരത്തിൽ വന്നത് NDA സർക്കാരായിരുന്നു. പക്ഷേ ചന്ദ്രബാബു നായിഡു NDAയുടെ ഭാഗമായിരുന്നിട്ട് കൂടി 2018 വരെ അദ്ദേഹം നിരവധി തവണ ഡൽഹിയിൽ ഇക്കാര്യം ഉന്നയിച്ച് പ്രധാനമന്ത്രിയെ കണ്ടെങ്കിൽ പോലും ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നൽകാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. അതിൽ പ്രതിഷേധിച്ചാണ് ചന്ദ്രബാബു നായിഡു അന്ന് NDA വിട്ടത്. വീണ്ടും BJP സർക്കാരിനെ പിന്തുണയ്ക്കാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ചന്ദ്രബാബു നായിഡുവാണ്. അദ്ദേഹം ഈ ആവശ്യം ഏറ്റവും ആദ്യം തന്നെ മുന്നോട്ട് വെച്ചിരിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം അദ്ദേഹത്തിന് ആന്ധ്രയിൽ നടപ്പാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അമരാവതി ആന്ധ്രയുടെ തലസ്ഥാനമാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യേണ്ടതുണ്ട്.
അതെ,
നേരത്തെ അമരാവതിയാണ് ആന്ധ്രയുടെ തലസ്ഥാനമെന്ന് ചന്ദ്രബാബു നായിഡു 2015 അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ പോലും പിന്നീട് ജഗൻമോഹൻ റെഡ്ഡി വന്നപ്പോൾ ആന്ധ്രയ്ക്ക് 3 തരത്തിലുള്ള തലസ്ഥാനങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ അമരാവതിയെ മാറ്റി നിർത്തുകയായിരുന്നു. അമരാവതിയിൽ ചന്ദ്രബാബു നായിഡു തുടങ്ങി വെച്ച പദ്ധതികളെല്ലാം അത് ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെയും ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി എന്ന സ്പെഷ്യൽ കാറ്റഗറി സ്റ്റാറ്റസ് ലഭിച്ചതിന് ശേഷം അമരാവതി തലസ്ഥാനമാക്കിയുള്ള അടക്കമുള്ള പ്രവർത്തനങ്ങൾ ചന്ദ്രബാബു നായിഡുവിന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്.
അതായത് ചന്ദ്രബാബു നായിഡുവിന്റെ രാഷ്ട്രീയ ഗ്രാഫ് അങ്ങ് അപ്പാടെ നിലം പരിശായവരിടത്ത് നിന്ന് അദ്ദേഹത്തിന് ഉയർത്തെഴുന്നേൽപ്പ് കൊടുത്തത് തന്നെ അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഉറപ്പുകളാണ്. താൻ പല കാര്യങ്ങളും ചെയ്യാൻ പോകുന്നു. അതിപ്പോൾ അമരാവതിയെ ഒരു തലസ്ഥാന നഗരിയാക്കി മാറ്റുക എന്നതടക്കമുള്ള വലിയ പ്രൊജക്റ്റുകൾ അദ്ദേഹത്തിന്റെ മുന്നിലുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് സംസ്ഥാന ഭരണവും കിട്ടുന്നു, കേന്ദ്ര ഭരണത്തിലൊരു നിർണായക സ്വാധീനവും കിട്ടുന്നു. അപ്പോൾ അത് വളരെ കൃത്യമായി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ചന്ദ്രബാബു നായിഡുവിന്റെ ലക്ഷ്യം. ഈ ഒരു കൂട്ടുകക്ഷി സർക്കാരിൽ ഒരുപക്ഷെ നമുക്ക് നിശ്ചയമായും പറയാൻ കഴിയും, നരേന്ദ്രമോദിയേക്കാൾ മെയ്വഴക്കമുള്ള തന്ത്രങ്ങളുള്ള നേതാവ് ചന്ദ്രബാബു നായിഡുവാണ്. അനുഭവ സമ്പത്തുള്ള നേതാവ് കൂടിയാണ്. ഒരു കൂട്ടുകക്ഷി ഭരണത്തിൽ എങ്ങനെ പെരുമാറണം, എങ്ങനെ ആവശ്യങ്ങൾ നേടിയെടുക്കണം എന്ന കാര്യത്തിൽ.
അത് നേരത്തെ മുതൽ തന്നെ വാജ്പേയി സർക്കാർ ഉണ്ടായിരുന്ന സമയത്ത് തന്നെ ചന്ദ്രബാബു നായിഡു കേന്ദ്ര സർക്കാരിൽ വളരെ സ്വാധീനമുള്ള നേതാവായിരുന്നു. അന്ന് സ്പീക്കർ പദവി പോലും TDPക്കായിരുന്നു അന്ന് ലഭിച്ചത്.
അതെ,
2004 ശേഷം അദ്ദേഹം 2004 വരെ ദേശീയ രാഷ്ട്രീയത്തിലും സംസ്ഥാന രാഷ്ട്രീയത്തിലും ഒരേപോലെ നിറഞ്ഞു നിന്ന നേതാവായിരുന്നു. 2014 പക്ഷേ അദ്ദേഹം സംസ്ഥാന ഭരണം കിട്ടിയിരുന്നെങ്കിൽ പോലും NDAയുടെ സഖ്യകക്ഷിയാണെങ്കിൽ പോലും അന്ന് BJPക്ക് ചന്ദ്രബാബു നായിഡുവിനെ പരിഗണിക്കേണ്ട ഒരു ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല. കാരണം അന്ന് BJPക്ക് മാത്രം തനിച്ച് കേവല ഭൂരിപക്ഷം ലഭിച്ച ഒരു സമയമായിരുന്നു 2014-ലും 2019-ലും. പക്ഷേ ഇന്ന് സാഹചര്യം മാറി ചന്ദ്രബാബു നായിഡു ഇതിനനുസരിച്ച് തന്നെ അദ്ദേഹം നീങ്ങുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി BJP മുന്നോട്ട് വെച്ചിരിക്കുന്ന രണ്ട് ഓപ്ഷൻ, ഒന്ന് ഈ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റാറ്റസ് ആന്ധ്ര ചോദിക്കുന്നു, ഒരു പക്ഷേ അത് വിലപേശനൊടുവിൽ ഒരു പക്ഷേ അത് അംഗീകരിച്ചേക്കാം. മറ്റൊന്ന്, ആന്ധ്രയ്ക്ക് സ്പെഷ്യൽ കാറ്റഗറി സ്റ്റാറ്റസ് നൽകിയില്ലെങ്കിൽ പോലും കൂടുതൽ ധനസഹായം ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാർ നൽകിയേക്കും. പക്ഷെ അങ്ങനെയെങ്കിൽ തന്നെ ബീഹാറിന്റെ കാര്യത്തിലും BJP ആദ്യമായി ജയിച്ച ഒഡീഷയുടെ കാര്യത്തിലും ഛത്തീസ്ഗഡിന്റെ കാര്യത്തിലുമൊക്കെ BJPക്ക് ഇക്കാര്യത്തിൽ ഒരു അനുകൂല തീരുമാനം എടുക്കേണ്ടി വരും.
അല്ല, ഇപ്പോൾ തന്നെ പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്കൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള വലിയ പരാതി അവിടെയുണ്ട്. ഇനിയിപ്പോൾ അത് വീണ്ടും ശക്തിപ്പെട്ടാൽ കഴിഞ്ഞ തവണത്തെ പോലെ എളുപ്പമായിരിക്കില്ല BJPയെ സംബന്ധിച്ച്.
സായി, ഈ 14ാം ധന കമ്മീഷൻ പറഞ്ഞത് ഞങ്ങൾ 32 സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം 32% നിന്ന് 42% ഉയർത്തി.
അതെ,
അപ്പോൾ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ വിഹിതം നൽകുകയാണ്. പിന്നെ പ്രത്യേക പദവിയുടെ അത് നിർത്തലാക്കി കഴിഞ്ഞു. പ്രത്യേക പദവിയുടെ ആവശ്യമില്ല, സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ വരുമാനം ലഭിക്കുമെന്നാണ് നീതി ആയോഗിന്റെയും അതുപോലെ തന്നെ രണ്ട് ധനകാര്യമന്ത്രിമാർ, അതായത് അരുൺ ജെയ്റ്റ്ലിയും നിർമ്മലാ സീതാരാമനും പല ഘട്ടങ്ങളിലായി ഉന്നയിച്ച വാദം. അതിപ്പോൾ ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന് തിരുത്തി പറയേണ്ടി വരും. ചന്ദ്രബാബു നായിഡുവും അതുപോലെ തന്നെ നിതീഷ് കുമാറും ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കുകയാണെങ്കിൽ സർക്കാരിനെ നിലനിർത്തുന്ന രണ്ട് കക്ഷികളാണ്. ഇവർക്ക് ഒരുപക്ഷെ ഈ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റാറ്റസ് അടക്കം നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കും ഒരുപക്ഷെ BJP പോകും. നോക്കൂ, നേരത്തെ 5 മുതൽ 6 വരെ കേന്ദ്ര ക്യാബിനറ്റിൽ അംഗത്വമാണ് TDP ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ രണ്ട് മന്ത്രിമാർ, ഒരു ക്യാബിനറ്റ് റാങ്കിലും ഒരു സഹമന്ത്രി സ്ഥാനവും മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വിലപേശലുകളൊക്കെ ഒരുപക്ഷെ ഈ അണിയറയിൽ നടന്നിട്ടുണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണണം.
അതെ, നമുക്ക് ഇപ്പോൾ കൃത്യമായി പറയാൻ കഴിയുക, തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോകാൻ കരുത്തുള്ള, അങ്ങനെ പോയിട്ടുള്ള രണ്ട് നേതാക്കൾ തന്നെയാണ് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും. ഇനിയിപ്പോൾ സാമ്പത്തിക നയങ്ങളുടെ കാര്യങ്ങൾ എടുക്കൂ സരുൺ. ഇപ്പോൾ ഓഹരി വിൽപ്പനയിലൊക്കെ ഈ രണ്ട് പാർട്ടികൾക്കും TDPക്കും JDUവിനും രണ്ട് നിലപാടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. TDP അതിനെ അനുകൂലിക്കുമ്പോൾ JDU അതിനെ കംപ്ലീറ്റ് ആയിട്ട് എതിർക്കുന്ന നിലപാടാണ്. അപ്പോൾ അത്തരം നീക്കങ്ങൾ നടത്തുമ്പോൾ പോലും നരേന്ദ്രമോദിക്ക് ഇനി പലവട്ടം ആലോചിക്കേണ്ടി വരും.
ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിറ്റഴിക്കൽ അത് നേരത്തെ തന്നെ വലിയ വിവാദമായിരുന്നു. പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെയും അതിനെ ശക്തമായി എതിർത്തതാണ്. ഈ ഒരു നയവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നിർമ്മലാ സീതാരാമന്റെയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും തീരുമാനം. അതിനെ ശക്തിയുക്തം, അതായത് 100% എതിർക്കുന്നയാളാണ് നിതീഷ് കുമാർ. പക്ഷേ ചന്ദ്രബാബു നായിഡുവിന് ആ ഒരു നിലപാടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഓഹരി വിൽപ്പന ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾക്ക് ചന്ദ്രബാബു നായിഡു അനുകൂലമാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ തന്നെയും ഇവരെ യോജിപ്പിച്ച് മുന്നോട്ട് പോവുക BJPക്ക് മുന്നിൽ, മോദിക്ക് മുന്നിൽ വലിയ പ്രതിസന്ധിയാകാനാണ് സാധ്യത.
ഇപ്പോൾ തന്നെ നോക്കൂ, നിതീഷ് കുമാറിന് വേണമെങ്കിൽ അദ്ദേഹം ആദ്യം തന്നെ ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന കാര്യം ജാതി സെൻസസ് രാജ്യവ്യാപകമാക്കണം എന്നുള്ളതാണ്. കാരണം ബീഹാറിൽ ഇത്ര വലിയൊരു മോദി വിരുദ്ധ നിലപാട് UP-യിലൊക്കെ ഉണ്ടായിട്ടും ബീഹാറിൽ അത് ഉണ്ടാകാതെ പോയത്, അല്ലെങ്കിൽ JDUവിന് അവിടെ ഒരു മുൻതൂക്കം കിട്ടിയത് ഈ ജാതി സെൻസസ് നടപ്പാക്കിയത് കൊണ്ടാണ് എന്നുള്ള ഒരു വിലയിരുത്തലുണ്ട്. അത് ഇന്ത്യ മുന്നണിയുടെ മുദ്രാവാക്യമായി സെറ്റ് ചെയ്യുന്നതിൽ പോലും നിതീഷ് കുമാറിന് വലിയ പങ്കുണ്ട്. അപ്പോൾ അവർ അവിടെ വിജയിപ്പിച്ച ജാതി സെൻസസ് രാജ്യമാകെ നടപ്പാക്കണമെന്ന ആവശ്യം ഇതിനോടകം അവർ BJPക്ക് മുന്നിൽ വെച്ചു കഴിഞ്ഞു.
സായി, ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത JDUവിന്റെ രണ്ട് മന്ത്രിമാർ, അതിൽ ഒന്ന് ലാലൻ സിംഗ് ആണ്. അദ്ദേഹം കേന്ദ്ര ക്യാബിനറ്റിൽ ഉൾപ്പെടുന്നു. സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത രാംനാഥ് താക്കൂർ, അദ്ദേഹം കർപ്പൂരി താക്കൂറിന്റെ മകനാണ്. ആ രാജ്യത്ത് ആദ്യമായി OBC സംവരണം നടപ്പിലാക്കാൻ ശ്രമിച്ച ബീഹാറിന്റെ മുഖ്യമന്ത്രിയായിരുന്നു കർപ്പൂരി താക്കൂർ. അദ്ദേഹത്തിന് ഭാരതരത്ന നൽകിയതിന് തൊട്ടടുത്ത ദിവസമാണ് നിതീഷ് കുമാർ മറുകണ്ഠം ചാടി NDAയിലേക്ക് എത്തുന്നത്. അതിനാൽ തന്നെയും ഇത്തരത്തിലൊരു സൂചന നിതീഷ് കുമാർ മുന്നോട്ട് വെച്ചു കഴിഞ്ഞു ഈ രാംനാഥ് താക്കൂറിനെ മന്ത്രിയാക്കുന്നതിലൂടെ. അതിനാൽ തന്നെയും ജാതി സെൻസസ് രാജ്യം മുഴുവൻ നടപ്പാക്കണമെന്ന ആവശ്യം നിതീഷ് കുമാർ എന്തായാലും ഉന്നയിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ OBC കണക്കെടുപ്പ് നടത്തിയതിന്റെ പേറ്റന്റ് അടക്കം സ്വയം ഏറ്റെടുക്കുന്ന ആളാണ് നിതീഷ് കുമാർ. ബീഹാറിൽ ഒക്ടോബർ 2-ന്, കഴിഞ്ഞ ഒക്ടോബർ 2-നാണ് ഈ ജാതി സെൻസസ് നടത്തിയതിന്റെ ഈ കണക്കുകൾ പുറത്തുവിട്ടത്. ബീഹാറിൽ 63% OBC വിഭാഗക്കാരുണ്ട്. അതിൽ 36% അതിപിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് എന്നായിരുന്നു അന്ന് പുറത്തു വന്നത്. ഇത് രാജ്യം മുഴുവൻ നടപ്പാക്കണമെന്ന ആവശ്യമാണ് നിതീഷ് കുമാർ ഉന്നയിക്കുന്നത്. ചന്ദ്രബാബു നായിഡുവും ഇതിന് അനുകൂലമായിട്ടുള്ള ആളാണ്. ജാതി സെൻസസ് നടത്തി വിവിധ സമൂഹങ്ങളുടെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വിലയിരുത്തി പ്രത്യേക പദ്ധതികൾ ഈ വിഭാഗങ്ങൾക്ക് നൽകണമെന്ന നിലപാടുള്ള ആളാണ് ചന്ദ്രബാബു നായിഡു. അങ്ങനെയാണെങ്കിൽ തന്നെയും BJP മുമ്പൊക്കെ ഒരുപക്ഷെ ജാതി സെൻസസ്, ജാതി കണക്കെടുപ്പ് നടത്തണമെന്ന അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും പിന്നീട് അവർ വളരെ ഈ നിലപാടിൽ നിന്ന് വളരെ പിന്നോട്ട് പോയൊരു സാഹചര്യമാണുള്ളത്. രാഹുൽ ഗാന്ധി അടക്കം ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട പ്രചാരണായുധമായിരുന്നു OBC കണക്കെടുപ്പ് അല്ലെങ്കിൽ പിന്നോക്ക സംവരണം, അത് 50% നൽകണമെന്ന ആവശ്യം. ഇക്കാര്യത്തിൽ എന്തായാലും നിതീഷ് കുമാറും അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡു ഇത് ശക്തമായി ഉന്നയിക്കും. പ്രത്യേകിച്ച് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ് അടുത്ത വർഷം. അതിനാൽ തന്നെയും ബീഹാറിലടക്കം ഇത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും. ഒരുപക്ഷെ നിതീഷ് കുമാറിന് ഈ ഒരു ആവശ്യത്തിന്, ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കുകയില്ല. അവിടെ വലിയ തിരിച്ചടിയായിരിക്കും ഒരുപക്ഷെ നിതീഷ് കുമാറിനും BJPക്കും ഉണ്ടാവുക. അതിനാൽ തന്നെയും ഈ ആവശ്യം ശക്തമായി നിലനിർത്താൻ തന്നെയാണ് സാധ്യത.
അതെ, അപ്പോൾ ജാതി സെൻസസും ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇപ്പോൾ JDU ഉന്നയിക്കുകയും ചെയ്യും. അപ്പോൾ CAA നമ്മൾ പറഞ്ഞു, മുസ്ലിം സംവരണ വിഷയം പറഞ്ഞു, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയം പറഞ്ഞു. ഇതൊക്കെ നരേന്ദ്രമോദി സെറ്റ് ചെയ്തു വെച്ച ഒരു മൃഗീയ ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാൻ അവർ കരുതി വെച്ച ആയുധങ്ങളായിരുന്നു. അതൊക്കെ ഇപ്പോൾ മാറ്റേണ്ടി വരികയും ചെയ്യും. സരുൺ, അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾ വലിയ രീതിയിൽ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ളൊരു വിധിയെഴുത്ത് എഴുതി എന്നുള്ളതാണ് പലയിടങ്ങളിൽ നിന്ന്, UP-യിൽ നിന്നടക്കം വരുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും വലിയൊരു വിഷയമായി പറയുന്നത് ഈ അഗ്നിപഥുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് നടപ്പിലാക്കിയത് കൂടി തന്നെ യുവാക്കൾ വലിയ രോഷം ഈ സർക്കാരിനെതിരെ ഉണ്ടായി എന്നാണ്. ഇപ്പോൾ JDUവിന്റെ KC ത്യാഗിയൊക്കെ ആദ്യ ദിവസം മുതൽ പറയുന്നത് അതിലൊരു പുനരാലോചന വേണം എന്ന് ഞങ്ങളിത് ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്നാണ്. അതെനിക്ക് തോന്നുന്നു BJPക്കും ഉള്ളിലും ആ ഒരു അഭിപ്രായമുണ്ട് എന്നാണ്.
നേരത്തെ തെരഞ്ഞെടുപ്പിന്റെ സമയത്തായിരുന്നു ആർമിയിൽ ഇത് സംബന്ധിച്ച ഒരു സർവേ നടത്തിയിരുന്നത്. അന്ന് തന്നെ ഇതിലൊരു തിരുത്തൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷ അന്ന് തന്നെ ഉണ്ടായിരുന്നു.
അതെ
ഈ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ അഗ്നിപഥ് പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കുമെന്നായിരുന്നു അവരുടെ വാഗ്ദാനം. ബീഹാറിലും ഉത്തർപ്രദേശിലും പഞ്ചാബിലും അതുപോലെ തന്നെ ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലും BJPക്കെതിരെ വലിയ യുവാക്കൾ വലിയ രീതിയിൽ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമാണ് ഈ അഗ്നിപഥ് മൂലമുണ്ടായിരുന്നത്. രാജസ്ഥാനിലടക്കം BJPക്ക് അതിന്റെ ഒരു തിരിച്ചടി ലഭിച്ചു എന്നാണ് ഇപ്പോഴുള്ള വിലയിരുത്തലുകൾ. ഇത് JDUവും അതുപോലെ തന്നെ LJPയുടെ ചിരാഗ് പാസ്വാനും ഈ പദ്ധതിയിൽ പുനരാലോചന വേണം, അതിൽ കൂടുതൽ ചർച്ചകൾ വേണം, അതിന്റെ ഘടന സംബന്ധിച്ചുള്ള അതിൽ കൂടുതൽ പുനരാലോചന നടത്തണമെന്ന അഭിപ്രായക്കാരാണ് JDUവും അതുപോലെ തന്നെ LJPയും. അതിനാൽ തന്നെയും ഇക്കാര്യങ്ങളിലടക്കം ഒരു പുനഃപരിശോധനയ്ക്ക് തയ്യാറാകേണ്ടി വരും കേന്ദ്ര സർക്കാർ. ഈ സംസ്ഥാനങ്ങൾ, നേരത്തെ സൂചിപ്പിച്ച സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും അത് കർഷകരായാൽ പോലും ഈ അഗ്നിപഥ് വിഷയത്തിന്റെ ആയാൽ പോലും ഈ സംസ്ഥാനങ്ങളിലൊക്കെ BJPക്ക് വലിയ തിരിച്ചടി ലഭിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായത്. ഉത്തരാഖണ്ഡും ഹിമാചൽ പ്രദേശും മാത്രമാണ് BJPക്ക് അവിടെ സമ്പൂർണ്ണ വിജയം നേടാൻ കഴിഞ്ഞത്. മറ്റ് ഈ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും ഈ രണ്ട് വിഷയങ്ങളുടെ പേരിൽ BJPക്ക് അവിടെ തിരിച്ചടിയേൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കർഷകരെ ഈ കിസാൻ സമ്മാൻ നിധി, അത് പ്രധാനമന്ത്രി ആദ്യ ഫയലിൽ ഒപ്പിടുന്നത് ഇക്കാര്യത്തിലാണ്. കാരണം കർഷക രോഷം BJPക്ക് ശമിപ്പിക്കേണ്ടതുണ്ട്. നോക്കൂ, ഫെബ്രുവരി 13 മുതൽ ഹരിയാന പഞ്ചാബ് അതിർത്തിയിൽ അവിടെ കർഷകർ പ്രതിഷേധം തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിലേക്ക് കർഷകരെ അനുനയിപ്പിക്കുക എന്നൊരു രീതിയിലേക്ക് കൂടി ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന് മാറേണ്ടി വരും.
അതെ, അതും പ്രധാനപ്പെട്ടതാണ്. ഇനിയിപ്പോൾ ഇതിനെയെല്ലാം മറികടന്നിട്ടുണ്ടെങ്കിലും സരുൺ, മറുവശത്ത് നോക്കൂ, ശക്തമായിട്ടുള്ളൊരു പ്രതിപക്ഷം കൂടി അവിടെ ഉണ്ട്, പാർലമെന്റിനകത്തും പുറത്തും. മുൻപ് എങ്ങനെയാണോ അതിന് നേർ വിപരീതമായിട്ടുള്ളൊരു പ്രതിപക്ഷമാണ്. അവർക്ക് സംസാരിക്കാൻ കൂടുതൽ സമയമുണ്ട്. അപ്പോൾ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ കൂടി മറികടക്കേണ്ടി വരും നരേന്ദ്രമോദിക്ക്. മുന്നണിക്കകത്ത് നിന്നുള്ള വെല്ലുവിളി മാത്രമല്ല, പ്രതിപക്ഷത്ത് നിന്നുള്ള വെല്ലുവിളിയെ കൂടി നരേന്ദ്രമോദിക്ക് ഈ മൂന്നാം ടേമിൽ നേരിടേണ്ടി വരും.
സായി, കഴിഞ്ഞ തവണ BJPക്ക് വലിയ മെജോറിറ്റി കിട്ടിയപ്പോൾ 303 സീറ്റ് BJPക്ക് തനിച്ച് ലഭിച്ചപ്പോൾ കശ്മീരിനുള്ള പ്രത്യേക പദവി റദ്ദാക്കുന്നത് BJPക്കുള്ളിൽ പോലും ഒരു കൂടിയാലോചന നടത്തിയിട്ടില്ല. ഏതാനും പേർ മാത്രമാണ്, മോദിയും അമിത്ഷായും അടക്കമുള്ള ചിലർ മാത്രം അറിഞ്ഞ് നടപ്പാക്കിയ തീരുമാനമാണ് എന്ന് അന്ന് തന്നെ അത് അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷമുള്ള പല പദ്ധതികളും അത് BJPയിലെ പ്രമുഖ നേതാക്കൾ പോലും അറിയാതെ, നോട്ട് നിരോധനത്തിന്റെ കാര്യത്തിലായി പോലും അന്ന് അരുൺ ജെയ്റ്റ്ലി പോലും അത് അറിഞ്ഞില്ല എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ ആ സമയത്ത് പുറത്തു വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നടപ്പാക്കണമെങ്കിൽ ഈ BJPക്കുള്ളിൽ മാത്രം പോരാ, JDUമായും അതുപോലെ തന്നെ TDPയുമായൊക്കെ BJPക്ക് കൂടിയാലോചന നടത്തേണ്ടി വരും. അത്തരത്തിൽ മാത്രമേ നയപരമായിട്ടുള്ള വലിയ കാര്യങ്ങളടക്കം പദ്ധതികളടക്കം പ്രഖ്യാപിക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് സാധിക്കുകയുള്ളൂ. ഇനി പ്രതിപക്ഷത്തിന്റെ കാര്യമെടുത്താൽ പ്രധാനപ്പെട്ട ബില്ലുകൾ സഭയിൽ അവതരിപ്പിക്കുമ്പോൾ പ്രതിപക്ഷത്തിന് സംസാരിക്കാൻ ലഭിക്കുന്ന അവസരം വളരെ കുറവായിരുന്നു. ഇനി ഒരു മണിക്കൂർ അത് വിവിധ കക്ഷികൾക്കായി വീതിച്ചു നൽകിയാൽ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് കൂടുതൽ അംഗങ്ങളുണ്ട്. 232ഓളം അംഗങ്ങളാണ് ഇന്ത്യ സഖ്യത്തിലുള്ളത്. അവർക്ക് ഈ സമയം ഒരു മണിക്കൂറിൽ 26 മിനിറ്റ് അവർക്ക് ലഭിക്കുകയാണ്. അങ്ങനെയെങ്കിൽ തന്നെയും ഈ ബില്ലുകളിലൊക്കെ തന്നെയും അവർക്ക് കൂടുതൽ സമയം സംസാരിക്കാനും ചർച്ച ചെയ്യാനും അവസരം ലഭിക്കും. പോരാത്തതിന് അവർക്ക് പല സമിതികളിലും അവർക്ക് അംഗത്വം ലഭിക്കുകയാണ്. അതിനാൽ തന്നെയും ഭരണപക്ഷത്തിന് കഴിഞ്ഞ 2 ടേമിലേക്കാൾ കൂടുതൽ വെല്ലുവിളി പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഏൽക്കേണ്ടി വരും. കാരണം അവർക്കൊരു പ്രതിപക്ഷ നേതാവിനെ കൂടി കിട്ടുകയാണ്. അത്തരത്തിൽ കേന്ദ്ര സർക്കാരിന് എളുപ്പത്തിൽ ഈ പാർലമെന്റ് നടപടികൾ പൂർത്തീകരിച്ച് പോകാൻ കഴിയില്ല. കഴിഞ്ഞ 2 തവണത്തെയും പോലെ ഇത്തവണ അത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾക്കൊക്കെ ആയിരിക്കും ഒരുപക്ഷെ പാർലമെന്റ് സാക്ഷ്യം വഹിക്കുക.
യെസ്, അപ്പോൾ മുന്നണിക്കകത്ത് മാത്രമല്ല ശക്തമായ പ്രതിപക്ഷത്തെ കൂടി നരേന്ദ്രമോദിക്ക് നേരിടേണ്ടി വരും. ഈ ഹിമാലയൻ ടാസ്ക് എങ്ങനെയാണ് നരേന്ദ്രമോദി മറികടക്കാൻ പോകുന്നത്? അതിനായി ഒളിപ്പിച്ചു വെച്ച സർജിക്കൽ സ്ട്രൈക്ക് വരുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്ന് ആദ്യ മന്ത്രിസഭാ യോഗം നടക്കാൻ പോവുകയാണ്. ആദ്യ മന്ത്രിസഭാ യോഗം മുതൽ തന്നെ ഒരുപക്ഷെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ രണ്ട് നേതാക്കളുടെയും മുന്നണിയിലെ പ്രധാനപ്പെട്ട പാർട്ടികളുടെ എല്ലാം അഭിപ്രായങ്ങൾ തേടേണ്ടി വരും. അതിനനുസരിച്ചുള്ള അജണ്ടകളായിരിക്കും മൂന്നാം ഊഴത്തിൽ ഇനി നരേന്ദ്രമോദിക്ക് നടപ്പിലാക്കേണ്ടി വരിക.